ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധിയാണെങ്കിൽ സച്ചിയുടെ വീണ്ടും വീണ്ടുമുള്ള ഓരോ കുത്തുവാക്കുകളും പൈസയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ സുധിക്ക് ഭയങ്കര വിഷമമാണ്. സുധി അങ്ങനെ എനിക്ക് ഇവിടെ വീട്ടിലാരുമില്ല, ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ഇറങ്ങിപ്പോകുന്ന വഴിക്ക് ഒരു ഓട്ടോയുടെ മുന്നിൽ പെടുകയാണ്. അങ്ങനെ സുധിയുടെ ഭാഗത്ത് തന്നെയായിരുന്നു തെറ്റ്. ആ സമയത്ത് കാല് ചെറുതായി ഒന്ന് പൊട്ടിയിട്ടുണ്ട്, രക്തവും വരുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് അതിൽ ശ്രുതി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതിയും ആ ഓട്ടോക്കാരനെല്ലാവരും ചേർന്ന് ഹോസ്പിറ്റലിലാക്കുകയാണ് ശ്രുതിയെ. അങ്ങനെ അവിടെ വെച്ചിട്ട് ശ്രുതിക്ക് ബോധം വരുന്നുണ്ട്. ബോധമൊക്കെ അപ്പോഴേക്കും പോകും, ബ്ലഡൊക്കെ കാണുമ്പോൾ. അങ്ങനെ ബോധം വരുന്ന സമയത്ത് ശ്രുതിയോടായിട്ട് ശ്രുതി പറയുന്നുണ്ട്, വീട്ടിൽ അറിയിക്കേണ്ട വീട് എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് വീട്ടുകാരും ഇല്ല, എനിക്ക് ആരുമില്ല, എനിക്ക് എന്ത് സംഭവിച്ചാലും ആർക്കും ഒരു കുഴപ്പമില്ല, ഞാൻ അങ്ങനത്തെ ഒരാളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതേ സമയത്ത് വീട്ടിലാണെങ്കിൽ സച്ചി വീണ്ടും സുധിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ കയ്യിൽ ആ പണം അവന്റെ കയ്യിൽ തന്നെ ഉണ്ടാവും, സുരക്ഷിതമായി എവിടെയെങ്കിലും അവൻ വെച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടേക്ക് വന്നത് ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയുണ്ട് എന്ന് നോക്കാനായിരിക്കും. എന്നിട്ട് ഇവിടെ വീണ്ടും പ്രശ്നമാണെന്ന് അറിഞ്ഞപ്പോൾ വീണ്ടും അവൻ പിണങ്ങിപ്പോയതാണ്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സുധിയെ കാണാത്തതിലുള്ള ടെൻഷനിലാണ് ചന്ദ്രമതി. ആ സമയത്ത് ചന്ദ്രമതിയോടും അതുപോലെ രവിനോടും കൂടിയാണ് സച്ചി ഇത് പറയുന്നത്. ആ സമയത്ത് അവിടേക്ക് രേവതി ഒരു ഗ്ലാസ് പാലുമായിട്ട് വരുന്നുണ്ട്. ചന്ദ്രമതിക്ക് അത് നീട്ടുമ്പോൾ ചന്ദ്രമതി ഒറ്റ തട്ടാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ സച്ചി എഴുന്നേറ്റ് നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ബാക്കി ഭാഗം നാളെ കാണാം. Okay friends, bye, thank.